ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു, വചനം ദൈവം ആയിരുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ ഒന്നിൽ പറയുന്ന ഈ വചനം അഥവാ Logos ആരാണ്? യഹൂദനായ യോഹന്നാൻ അപ്പോസ്തോലൻ എന്തുകൊണ്ടാണ് ഗ്രീക്ക് ഫിലോസഫിയിലെ Logos എന്ന പദം സൃഷ്ടികർത്താവായ ദൈവത്തിനുവേണ്ടി ഉപയോഗിച്ചത് എന്നത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നത് തന്റെ കാലത്തെ ശ്രോതാക്കൾക്ക്, ഓഡിയൻസിന് യേശുവിനെ ദൈവമായി പരിചയപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമായി ഒരു ഡിവൈൻ റീസൺ അല്ലെങ്കിൽ the mind of God എന്ന ഫിലോസഫിക്കൽ ആൻഡ് തിയോളജിക്കൽ കോൺസെപ്റ്റ് ഉപയോഗിച്ചാണ്. ദൈവത്തെ പരാമർശിക്കാൻ ഇവിടെ ഗ്രീക്ക് തത്ത്വചിന്തയിലെ Logos എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം എഴുതിയത് യോഹന്നാൻ തന്നെ ആണെന്നും അങ്ങനെ അല്ല മറ്റൊരാളെ കൊണ്ട് എഴുതിപ്പിച്ചത് ആണെന്നും മറ്റും നിഗമനങ്ങൾ ഉണ്ട്. എന്നിരുന്നാലും ഇവിടെ യോഹന്നാന്റെ ഓഡിയൻസ് ആരൊക്കെയാണെന്ന് പ്രത്യേകിച്ചു എടുത്തു പറയുന്നില്ലെങ്കിലും യഹൂദർക്കും വിജാതീയ ക്രിസ്ത്യാനികൾക്കും പ്രത്യേകിച്ച് ഗ്രീക്ക് ഫിലോസഫിയിൽ പരിചയമുള്ളവർക്കും വേണ്ടി യേശുവിന്റെ ദൈവത്വത്തെയും അവിടുത്തെ ജീവിതം, മരണം, പുനരുത്ഥാനം എന്നിവയുടെ പ്രാധാന്യത്തെയും കുറിച്ചുള്ള വിശ്വാസവും ഗ്രാഹ്യവും ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു യോഹന്നാന്റെ പുസ്തകത്തിന്റെ ഉദ്ദേശ്യം. യോഹന്നാന്റെ സുവിശേഷം എ ഡി തൊണ്ണൂറിനും നൂറിനും ഇടയിൽ എഫെസൊസിൽ വെച്ച് എഴുതി എന്നാണ് എറേനിയസ് പോലുള്ള സഭാപിതാക്കന്മാർ പഠിപ്പിച്ചത്. യോഹന്നാൻ ഈ പുസ്തകം എഴുതുന്ന സമയത്ത് ഇന്ന് ഇംഗ്ലീഷ് ലോകമെമ്പാടും ഒരു കോമൺ ലാംഗ്വേജ് ആയിരിക്കുന്നതുപോലെ അന്ന് ഗ്രീക്ക് ഭാഷയും ജനത്തിനിടയിൽ ഒരു കോമൺ ലാംഗ്വേജ് ആയിരുന്നു. ഗ്രീക്ക് ഭാഷ അക്കാലത്ത് ഒരു ട്രേഡ് ലാംഗ്വേജ് ആയിരുന്നു. തന്റെ ഓഡിയൻസ് ആയ ഹെല്ലനിസ്റ്റിക് യഹൂദന്മാരുടെയും ഗ്രീക്ക് ഭാഷ വശമുള്ളവരുടെയും ഇടയിൽ യേശുക്രിസ്തു പ്രപഞ്ചസൃഷ്ടാവായ ദൈവം തന്നെ എന്ന് ബോധ്യപ്പെടുത്താനാണ് യോഹന്നാൻ അപ്പോസ്തോലൻ ഗ്രീക്ക് ഫിലോസഫിയിലെ Logos എന്ന പദം എടുത്തത്. അതിന് ഒരു കാരണം ഉണ്ട്. ഗ്രീക്ക് ഫിലോസഫിയിൽ Logos എന്നത് വളരെ അർത്ഥവത്തായ ഒരു പദം ആയിരുന്നു. ആദ്യമായി Logos എന്ന പദം കൊണ്ട് ഗ്രീക്ക് ഫിലോസഫിയിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. ഗ്രീക്ക് ഫിലോസഫിക്കൽ പദമായ ലോഗോസിന്റെ പിതാവായി എഫെസൊസിൽ നിന്നുള്ള ഒരു ഗ്രീക്ക് തത്ത്വചിന്തകനായിരുന്ന ഹെരാക്ലിറ്റസ് ആണെന്ന് കണക്കാക്കപ്പെടുന്നു. ഏകദേശം ബിസി അഞ്ഞൂറ്റി നാൽപ്പതിനും നാനൂറ്റി എൺപതിനും ഇടയിൽ ജീവിച്ചിരുന്ന ഇദ്ദേഹം തന്റെ രചനകളിലൂടെ Logos എന്ന തത്വം ഒരു പ്രിൻസിപ്പിൾ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുകയും പ്രപഞ്ചത്തിന്റെ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന സ്വഭാവത്തിലേക്ക് ക്രമം കൊണ്ടുവരുന്ന യുക്തിയുടെ ഒരു അടിസ്ഥാന തത്വമായി ലോഗോസിനെ അവതരിപ്പിച്ചു.
പരമ്പരാഗത ഗ്രീക്ക് ബഹുദൈവ വിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഹെരാക്ലിറ്റസിന്റെ വിശ്വാസം. ഹെരാക്ലിറ്റസിന്റെ Logos എന്ന ആശയം പരമ്പരാഗത അർത്ഥത്തിൽ വ്യക്തിപരമായ ഒരു ദൈവമല്ല, മറിച്ച് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ഒരു സാർവത്രികവും യുക്തിസഹവുമായ ഒരു പ്രിൻസിപ്പിൾ ആയിരുന്നു, ഒരു ഫണ്ടമെന്റൽ ട്രൂത്ത് ആയിരുന്നു. അതായത് ഒരു വിശ്വാസ വ്യവസ്ഥയുടെയോ പെരുമാറ്റത്തിന്റെയോ അല്ലെങ്കിൽ ഒരു യുക്തിസഹമായ ശൃംഖലയുടെയോ അടിത്തറയായി വർത്തിക്കുന്ന ഒരു അടിസ്ഥാന സത്യം അഥവാ ഒരു ഡിവൈൻ ഫോഴ്സ് ആയിരുന്നു. ഈ ഫണ്ടമെന്റൽ ട്രൂത്ത് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ക്രമവും നിയമവുമാണ്. ലോകത്തിൽ എല്ലാറ്റിനെയും പരസ്പരം ബന്ധിപ്പിക്കുകയും മാറ്റം യോജിപ്പുള്ള രീതിയിൽ സംഭവിക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യുന്ന ഒരു ഡിവൈൻ ശക്തിയാണ് Logos. ഈ ഡിവൈൻ ശക്തി പ്രപഞ്ചത്തിലുള്ള വിപരീത ശക്തികളെ ഏകീകരിക്കുകയും പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുന്നു എന്ന് ഹെരാക്ലിറ്റസ് വിശ്വസിച്ചു. ഈ വിപരീതങ്ങൾ പരസ്പരവിരുദ്ധ ശക്തികളല്ല, മറിച്ച് ഒരേ യാഥാർത്ഥ്യത്തിന്റെ പൂരകവശങ്ങളാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതായത് ജീവിതവും മരണവും, വെളിച്ചവും ഇരുട്ടും, നല്ലതും ചീത്തയും, ചൂടും തണുപ്പും ഇത്യാദി. ഈ വിപരീതങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചത്തിലെ ഈ യാഥാർത്ഥ്യങ്ങളെ എല്ലാം കൺട്രോൾ ചെയ്ത് ക്രമത്തിൽ ഏകീകരിക്കുകയും പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുന്നത് ഈ ഫണ്ടമെന്റൽ ട്രൂത്ത് അഥവാ ഡിവൈൻ ഫോഴ്സ് ആണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. യുക്തിസഹമായ ഈ Logos പ്രകൃതിയുടെ മേൽ ഒരു നിത്യനിയമം ആണെന്നും Logos ട്രാൻസെൻഡ്സ് ആണെന്നും, അതായത് ഭൗതിക പ്രപഞ്ചത്തിന് അപ്പുറവും സ്വതന്ത്രമായി നിലനിൽക്കുന്നുവെന്നും മനുഷ്യന്റെ ധാരണയോ ചിന്താശേഷികൾ കൊണ്ടോ പരിമിതപ്പെടുത്തിയിട്ടില്ലെന്നും ഹെരാക്ലിറ്റസ് വിശ്വസിച്ചു. അതുപോലെ ഭൗതിക പ്രപഞ്ചത്തിന് അപ്പുറവും ഇപ്പുറവും സകലയിടത്തും Logos ഇമ്മനന്റ് ആണെന്നും, അതായത് അന്തർലീനമാണെന്നും, ഈ Logos ലോകത്തിലെ എല്ലാവർക്കും പൊതുവായ ഒന്നാണെങ്കിലും മിക്കവരും അത് തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ പരാജയപ്പെടുന്നുവെന്ന് ഹെരാക്ലിറ്റസ് വിശ്വസിച്ചു. Logos എന്നത് സ്ഥിരമായ ഒരു അസ്തിത്വമല്ല, മറിച്ച് ലോകത്തിന്റെ നിരന്തരമായ പ്രവാഹത്തെയും മാറ്റത്തെയും രൂപപ്പെടുത്തുന്ന ഒരു ചലനാത്മക ശക്തിയായിട്ടാണ് ഹെരാക്ലിറ്റസ് വിശ്വസിച്ചിരുന്നത്. പ്രപഞ്ചത്തിലുള്ളതെല്ലാം Logos എന്ന് വിളിക്കപ്പെടുന്ന ഒരൊറ്റ ഫണ്ടമെന്റൽ ട്രൂത്തിനാൽ, പ്രിൻസിപ്പിളിനാൽ നിയന്ത്രിക്കപ്പെടുന്നുവെന്ന് ഹെരാക്ലിറ്റസ് വിശ്വസിച്ചു. പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ, സ്റ്റോയിക്സ് എന്നിവരുൾപ്പെടെയുള്ള പിൽക്കാല തത്വചിന്തകന്മാർ ഹെരാക്ലിറ്റസിന്റെ Logos എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി അതിന്റെ അർത്ഥവും വ്യാപ്തിയും കൂടുതൽ വികസിപ്പിച്ചു. ഗ്രീക്ക് ഫിലോസഫർ ആയിരുന്ന ഹെരാക്ലിറ്റസിന്റെ തത്വശാസ്ത്രത്തിന് എങ്ങനെയാണ് ഹെല്ലനിസ്റ്റിക് യഹൂദരുടെ ഇടയിലും ആദ്യകാല ക്രൈസ്തവരുടെ ഇടയിലും വേർപിടിച്ചതെന്ന് നാം മനസ്സിലാക്കിയാൽ മാത്രമേ യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ ഒന്ന് കറക്റ്റ് ആയി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്.